അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പ്രിയതമ ആയിഷ ബീവി റളിയല്ലാഹു അൻഹക്ക് നൽകിയ ഒരു ഉപദേശമാണ് നിങ്ങളിലേക്ക് ഞാൻ പങ്കുവെക്കുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടത്തെ പ്രിയതമ ആയിഷ ബീവിയോട് പറയുന്നു, ആയിഷ, ലാ തനാമി ഹത്താ തഅമലി അർബഅത അഷ്യാ. ഓ ആയിഷ, നാല് കാര്യങ്ങൾ നീ ചെയ്യാതെ നീ കിടന്നുറങ്ങരുത്. ഉറങ്ങുന്നതിന് മുമ്പ് നാല് കാര്യങ്ങൾ തീർച്ചയായും നീ ചെയ്യണം. അതിന് ശേഷം മാത്രമേ ഉറങ്ങാവൂ. ആ നാല് കാര്യങ്ങളിൽ നിന്ന് ഒന്നാമത്തത്, നീ ഉറങ്ങുന്നതിന് മുമ്പ് ആയിഷ ഒരു ഖത്തം തീർത്തിട്ടേ ഉറങ്ങാവൂ. ഒരു ഖത്തം ഓതിയതിന് ശേഷം മാത്രമേ ഉറങ്ങാവൂ. രണ്ടാമതായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹദി ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് പറയുന്നത്, എല്ലാ അംബിയാ മുർസലീങ്ങളും നിന്നെ തൊട്ട് പൊരുത്തപ്പെടുന്നത് വരെ നാളെ ഖിയാമത്ത് നാളിൽ അവരുടെ ശഫാഅത്ത് നിനക്ക് ലഭിക്കുന്നത് വരെ നീ ഉറങ്ങരുത്. അവരുടെ പൊരുത്തം സമ്പാദിച്ചതിന് ശേഷം മഹാനായ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം മുതല് നമ്മുടെ പ്രവാചകൻ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെ 1,24,000-ത്തോളം പ്രവാചകന്മാർ ഈ ഭൂമി ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്. ആ എല്ലാ അംബിയാ മുർസലീങ്ങളുടെയും പൊരുത്തം കരസ്ഥമാക്കണം. അതിനുശേഷം മാത്രമേ ഉറങ്ങാൻ പാടുള്ളൂ. മൂന്നാമത്തെ കാര്യം, എല്ലാ മുസ്ലിമീങ്ങളുടെ പൊരുത്തവും നീ സമ്പാദിക്കണം. അവരുടെ പൊരുത്തം സമ്പാദിച്ചതിന് ശേഷം മാത്രമേ നീ ഉറങ്ങാൻ പാടുള്ളൂ. ഉറങ്ങുന്നതിന് മുമ്പ് ഈ നാല് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. നാലാമതായി പറഞ്ഞത്, ഒരു ഹജ്ജും ഉംറയും നിർവഹിക്കുന്നത് വരെ ആയിഷ നീ ഉറങ്ങല്ല മോളെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് പറയുന്നു, ആയിഷ, ഇദാ ഖറഅതി ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തിനെ ഓതുകയാണെങ്കിൽ ഫകഅന്നകി ഖതംതിൽ ഖുർആൻ, നീ വിശുദ്ധ ഖുർആൻ ഖത്ം ചെയ്തതുപോലെയാണ്, ഖത്തം തീർത്തതുപോലെയാണ് എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവിയോട് പറയുന്നു. 3 പ്രാവശ്യം ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതുകയാണെങ്കിൽ ഒരു ഖത്തമിന് സമാനമാണ്. വിശുദ്ധ ഖുർആന് ഖത്തം ചെയ്തതുപോലെയാണ്, ഖത്തം തീർത്തതുപോലെയാണ് ഖുൽ ഹുവല്ലാഹു അഹദ് എന്നുള്ള സൂറത്ത് 3 പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ. പിന്നീട് പറയുന്നു, ഓ ആയിഷ, നീ എന്റെ പേരിലും എന്റെ മുമ്പ് കഴിഞ്ഞു പോയ എല്ലാ അമ്പിയാക്കന്മാരുടെ മേലിലും സ്വലാത്ത് ചൊല്ലിയാൽ അവരുടെയൊക്കെ ശുപാർശ നാളെ പാരത്രിക ലോകത്ത് ഖിയാമത്ത് നാളിൽ നിനക്ക് ലഭിക്കുന്നതാണ്. എന്റെയും എന്റെ മുമ്പ് കഴിഞ്ഞു പോയ പ്രവാചകന്മാരുടെയും മേലിൽ നീ സ്വലാത്ത് ചൊല്ലുകയാണെങ്കിൽ ഞങ്ങളുടെയൊക്കെ പൊരുത്തം സമ്പാദിക്കാൻ നിനക്ക് സാധിക്കുന്നതാണ്. എല്ലാ അമ്പിയാ മുർസലീങ്ങളുടെ പൊരുത്തവും നിനക്ക് ലഭിക്കും. എങ്ങനെയാ സ്വലാത്ത് ചൊല്ലേണ്ടതെന്നോ? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ സാഇരിൽ അംബിയാഇ വൽ മുർസലീൻ. വളരെ ചെറിയൊരു സ്വലാത്താണ്. ഈ സ്വലാത്ത് ചൊല്ലുന്നതോടുകൂടെ ആദരവായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തവും അതോടുകൂടെ മുഴുവൻ അംബിയാ മുർസലീങ്ങളുടെ പൊരുത്തവും ഇത് ചൊല്ലുന്ന ആൾക്ക് ലഭിക്കുന്നതാണ്. മൂന്നാമതായി മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവിയോട് പറഞ്ഞിരുന്നത്, എല്ലാ മുഅ്മിനീങ്ങളുടെയും എല്ലാ മുസ്ലിമീങ്ങളുടെയും പൊരുത്തം നീ സമ്പാദിക്കണമെന്നാണ്. ആ പൊരുത്തം സമ്പാദിക്കാൻ വേണ്ടി ആയിഷ നീ ചെയ്യേണ്ടത് മുഅ്മിനീങ്ങളായ ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കലാണ്, അവർക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കലാണ്. എങ്ങനെയാ പൊറുക്കലിനെ ചോദിക്കേണ്ടതെന്നോ? അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, അല്ലാഹുവേ എല്ലാ മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും നീ പൊറുത്തു കൊടുക്ക് എന്ന് പൊറുക്കൽ ചോദിക്കലോടുകൂടെ എല്ലാ മുഅ്മിനീങ്ങളുടെ പൊരുത്തവും നിനക്ക് ലഭിക്കുന്നതാണ്.
പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന ദിക്ർ കിടക്കുന്നതിന് മുമ്പ് നീ ചൊല്ലുകയാണെങ്കിൽ, ഉറങ്ങുന്നതിന് മുമ്പ് ഈ ദിക്ർ ചൊല്ലിയിട്ടാണ് നീ ഉറങ്ങുന്നതെങ്കിൽ നീ ഹജ്ജ് ചെയ്തതിന്റെ പ്രതിഫലമാണ്, ഉംറ ചെയ്തതിന്റെ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു തആല നിനക്ക് നൽകുന്നു. അപ്പൊ ഒരു ഹജ്ജും ഉംറയും നിർവഹിച്ച പ്രതിഫലം ലഭിക്കണം എന്നുണ്ടെങ്കിൽ ഉറങ്ങുന്നതിന് മുമ്പ് സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് കിടക്കണം. അങ്ങനെയാണെങ്കിൽ ഹജ്ജും ഉംറയും നിർവഹിച്ച പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു തആല നൽകുന്നതാണ്. ഈ നാല് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നാം പകർത്തണം. ഈ അറിവ് ഉപകാരപ്രദം എന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ മറ്റുള്ളവരിലേക്ക് കൂടെ ഷെയർ ചെയ്യണം. കാരണം ഒരു അറിവ് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് വലിയ പുണ്യമുള്ള ഒരു കാര്യമാണ്. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ നിത്യജീവിതത്തിൽ ഈ അറിവുകൾ പകർത്താനുള്ള തൗഫീഖ് നമുക്ക് നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ദുആ വസിയത്തോടുകൂടെ ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.